Al Mawlidul Akbar Markaz Knowledge സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബഹി നിസ്കാരാനന്തരം ആരംഭിച്ച അൽ മൗലിദുൽ അക്ബർ സംഗമത്തിന് നാടിൻ്റെ നാനാ ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഷഹർ മുബാറക് ഉൾപ്പെടെയുള്ള തിരു ആസാറുകൾ കാണാൻ വേണ്ടിയുള്ള ആളുകളാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള ഭക്ഷണത്തിനുള്ള ടോക്കൺ കൂടി അവർ കൈപ്പറ്റിയിട്ടുണ്ട്. ഭക്ഷണ വിതരണം വളരെ സുഗമമായി താഴെ നടക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ ഒരുക്കിയത് പ്രകാരം ട്രാഫിക് സംവിധാനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട സമസ്തയുടെ സമുന്നത നേതാക്കൾ വന്യരായ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെയുള്ളവർ, സുലൈമാൻ ഉസ്താദ് ഉൾപ്പെടെയുള്ളവർ എല്ലാം ഇവിടെയുണ്ട്. അവരുടെ പ്രഭാഷണങ്ങൾ നടന്നു. മറ്റു നിരവധി സാദാത്തുക്കളുടെയും ഉലമാക്കളുടെയും പ്രഭാഷണങ്ങൾ, ദുആകൾ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വിവിധ മൗലിദ് കീർത്തന ആലാപനങ്ങളാണ്. ഈ പ്രോഗ്രാം ഉച്ചക്ക് 1 മണിയോടുകൂടെ അവസാനിക്കുന്നതാണ്. എറണാകുളത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നുമുള്ള നമ്മുടെ വന്യരായ മുസ്ലിം ജമാഅത്തിൻ്റെ നേതാക്കളാണ് അഷ്റഫ് ഹാജിയും അതുപോലെ ജബ്ബാർ സഖാഫി ഉസ്താദും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണ് വന്നത്?
ഞങ്ങളിന്ന് രാവിലെ 3 മണിയോടുകൂടെ ഇവിടെ എത്തി. അൽഹംദുലില്ലാ, ഇവിടെ വന്നപ്പോൾ എല്ലാം വളരെ നല്ല സൗകര്യം, വളരെ കൃത്യമായിട്ടായിരുന്നു ക്രമീകരണങ്ങൾ. വരുന്നവർക്ക് മൗലിദിൽ പങ്കെടുക്കാനും അതുപോലെ ഫ്രഷാകാനും അതിനുശേഷം ആസാറുകൾ ദർശിക്കാനൊക്കെയുള്ള ക്രമീകരണം വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ മജ്ലിസും ആദ്യം രാവിലെ സുബഹിക്ക് തന്നെ നമ്മുടെ സുൽത്താനുൽ ഉലമ അടക്കമുള്ള നേതാക്കളെല്ലാം എത്തി. അതുപോലെ വിദേശത്തുള്ള പ്രതിനിധികളും എല്ലാവരും എത്തിയത്, സുലൈമാൻ ഉസ്താദ്, ഇങ്ങനെ പ്രധാന എല്ലാ നേതാക്കളും എത്തിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. സുബഹിക്ക് തന്നെ എല്ലാവരും എത്തിയ മജ്ലിസിൽ, അത് തന്നെ റബീഉൽ അവ്വലിൻ്റെ ആദ്യത്തെ ദിവസം തിങ്കളാഴ്ച ഇങ്ങനൊരു മജ്ലിസിൽ കൂടാൻ കഴിയുക എന്നുള്ളത് മനസ്സിന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു ഇസ്സത്തൊന്നും നിലനിർത്തട്ടെ. നമ്മുടെ നേതാക്കൾക്കൊക്കെ അള്ളാഹു താല ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. ദുആയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, ഞങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് ഈ നിമിഷം വരെയും കഴിഞ്ഞുകൂടിയത്. ഏതാണ്ട് ഒരു 3 മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തി. ബസ്സിൽ വന്നിറങ്ങി ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവിടുത്തെ ആൾക്കാരെല്ലാം ചെയ്തു തന്നു. വളരെ നല്ല രീതിയിലുള്ള പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം കേൾക്കാൻ സാധിച്ചു. വളരെ സന്തോഷം.
കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നായിരുന്നു. നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മളെ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ആ ടൈമിൽ ഇവിടെ നല്ല തിരക്കായിരുന്നു. രാവിലെ തന്നെ വന്നായിരുന്നു, സുബഹ് നിസ്കാരത്തിന് മുമ്പ് തന്നെ നമ്മൾ നല്ല തിരക്കായിരുന്നു. പള്ളിൻ്റെ പുറത്തായിരുന്നു നമ്മൾ നിസ്കരിച്ചതൊക്കെ. ഇന്നൊരു 3:15 തന്നെ ഇങ്ങോട്ട് വന്ന് രാവിലെ മുകളിലെ സീറ്റ് കിട്ടി. പെട്ടെന്ന് എല്ലാം ഫസ്റ്റ് തന്നെ കിട്ടി. എല്ലാം ചെയ്ത് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു, നല്ലൊരു ഫീൽ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഞാൻ ലക്ഷദ്വീപിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ നല്ല അൽഹംദുലില്ലാ നല്ല കാണാൻ പറ്റി നബി തങ്ങളുടെ തിരുശേഷിപ്പ്.
ഒരു ആശ്വാസം തോന്നുന്നുണ്ട്.
ഞാൻ അണ്ടമാൻ നിക്കോബാറിനാണ് വരുന്നത്. ഞാൻ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഇങ്ങനെ രണ്ടാമത്തെ വന്ന് ഈ പ്രാവശ്യം നല്ല സുഖമായിട്ട് കിട്ടി, കാണാനൊക്കെ കിട്ടി, അൽഹംദുലില്ലാ.
നിങ്ങൾ?
ഞങ്ങൾ കോട്ടയം തന്നെയാണ്, തലയോലപ്പറമ്പാണ് സ്ഥലം. ഞങ്ങൾ ഒരുമിച്ച് അവിടെ നിന്ന് പോകുന്നവരാ, കോട്ടയം നിന്ന്. ഞങ്ങൾ ഒരുമിച്ച് ഇന്നലെ 11:30 ട്രെയിനിൽ പോകുന്നതാണ്. ഇവിടെ അൽഹംദുലില്ലാ വെളുപ്പിനെ ഒരു 3:30 4 മണിയോടെ എത്താൻ പറ്റി. തുടക്കം മുതൽ മൗലൂദിൽ പങ്കെടുക്കാൻ പറ്റി. പാസാറ് വാങ്ങി വന്നു, വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. ഇവിടെ നോളജ് സിറ്റി നടക്കുന്ന പരിപാടിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ മർക്കസിൽ നടക്കുന്ന പരിപാടിയിൽ രണ്ടോ മൂന്നോ വട്ടം പങ്കെടുത്തിട്ടുണ്ട്.
ഭക്ഷണത്തിനുള്ള ടോക്കണെല്ലാം വാങ്ങി സംതൃപ്തരായിക്കൊണ്ട് ആത്മനിർവൃതിയോടുകൂടെ വളരെ ദൂരത്തുനിന്നും കോട്ടത്തു നിന്നും വന്ന രണ്ട് സുഹൃത്തുക്കളാണ് ഇപ്പോൾ നമ്മോട് ചേർന്നിരിക്കുന്നത്.